sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ തിരുവിതാംകൂർ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് a padmakumar അറസ്റ്റിലായതിനു പിന്നാലെ ഫേസ്ബുക്ക് പോസ്റ്റുമായി rahul eashwar. Sabarimala പ്രക്ഷോഭം തുടങ്ങാൻ എന്നെയും മുത്തശ്ശിയെയും അമ്മയെയും sabarimala യിൽ എത്താൻ സഹായിച്ചത് പത്മകുമാറാണെന്നാണ് രാഹുൽ പറയുന്നത്. ഒരു വശത്ത് മുഖ്യമന്ത്രി പിണറായിയെ, മറുവശത്ത് വിശ്വാസികളെ ബാലൻസ് ചെയ്യാൻ ശ്രമിച്ച സഖാവായിരുന്നു അദ്ദേഹമെന്നും ഇങ്ങനെ സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ അറസ്റ്റിലായതിൽ വിഷമമുണ്ടെന്നും rahul eashwar ഫേസ്ബുക്കിൽ കുറിച്ചു. രാഹുലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: sabarimala പ്രക്ഷോഭത്തിൽ ആദ്യ അറസ്റ്റ് എന്റെ 82 വയസ്സുള്ള മുത്തശ്ശി ദേവകി അന്തർജനത്തിന്റേതാണ്. അത് അയ്യപ്പന് വേണ്ടിയുള്ള പോരാട്ടം ആയിരുന്നുവെങ്കിൽ ഇന്ന് അയ്യപ്പന്റെ സ്വർണം കൊള്ള ചെയ്തതിനാണ് പത്മകുമാർ സാറിനെ അറസ്റ്റ് ചെയ്തത്. മനസ്സ് നീറുന്ന വിഷമമാണ് പത്മകുമാർ സാറിന്റെ അറസ്റ്റ് വാർത്ത കേൾക്കുമ്പോൾ. അദ്ദേഹത്തിന്റെ ശമ്പളം sabarimala പ്രക്ഷോഭത്തെ സഹായിക്കാൻ തരും എന്ന് പറഞ്ഞ sabarimala വിധി വന്നപ്പോൾ കണ്ണീരണിഞ്ഞ ഒരു മനുഷ്യൻ. ഒരു വശത്ത് മുഖ്യമന്ത്രി ശ്രീ പിണറായിയെ, മറുവശത്ത് ഞങ്ങൾ വിശ്വാസികളെ ബാലൻസ് ചെയ്യാൻ ശ്രമിച്ച ഒരു സഖാവ് അങ്ങനെ സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ അറസ്റ്റായതിൽ വിഷമമാണ്. ആദ്യ ദിനം പ്രക്ഷോഭം തുടങ്ങാൻ എന്നെയും മുത്തശ്ശിയെയും അമ്മയെയും sabarimala യിൽ എത്താൻ സഹായിച്ചത് പത്മകുമാർ സാറാണ്. വാസു സാർ എന്നും വിശ്വാസികളെ തോൽപ്പിക്കാൻ ശ്രമിച്ച വ്യക്തിയാണ്. പത്മകുമാർ സാർ സമസ്ത അപരാധം അയ്യപ്പനോട് പറഞ്ഞ് പ്രായശ്ചിത്തം ചെയ്യട്ടെ. ഹൈക്കോടതി ക്ഷമിക്കില്ല, അയ്യപ്പന്മാർ ക്ഷമിക്കില്ല. പത്മകുമാർ സാറിനോട് അയ്യപ്പൻ ക്ഷമിക്കട്ടെ. സ്വാമി ശരണം. ഇങ്ങനെയാണ് പോസ്റ്റ്.